പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് യൂഫോർബിയ എന്ന ചെടികളെ കുറിച്ചിട്ടാണ്. യൂഫോർബിയ ചെടി ഒരുപാട് പഴി കേട്ട ഒരു ചെടിയാണ്. ഇത് വീട്ടിൽ നട്ടു വളർത്തിയാൽ ക്യാൻസർ വരും. അതിൻ്റെ കറ കയ്യുമ്മൽ തട്ടിയിട്ടുണ്ടെങ്കിൽ ക്യാൻസറാവും, മുള്ള് കൊണ്ടാൽ ക്യാൻസറാവും, പിന്നെ അതിൻ്റെ പൂവിൻ്റെ മണം അടിച്ചാൽ ക്യാൻസറാവും. അങ്ങനെ പല വിധ പലവിധ ഇതിലും അത് ആൾക്കാരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നാൽ ഞാനിവിടെ ഒരു പത്ത് വർഷമായി ഈ യൂഫോർബിയ ചെടി നട്ടു വളർത്തുന്നു. പക്ഷെ ഇപ്പം ഇത് ഇതിന്മേലൊന്നും പൂവ് വന്നിട്ടില്ല. കുറച്ച് കെയറിങ്ങിൻ്റെ കുറവ് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ വളരെ പഴക്കം ചെന്ന ചെടികളാണ്. ഇത് ഇതൊക്കെ ഇതിൻ്റെ അടിഭാഗം കണ്ടാൽ മനസ്സിലാവും. ഇത് പിന്നെ ഇതിനുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഇത് നമ്മളിതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്താൽ പിന്നെ ആ ചെടിയാണ് പോവുകയാണ് ചെയ്യുക. പിന്നെ ആ ചെടി ഉണ്ടാവില്ല. ഇത് തൈയിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താണ്. ഇതിൻ്റെ ഈ നമ്മൾ ഇത്ര താഴ്ഭാഗം മുറിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ അത് വലിയൊരു ഉഷാറില്ലാതെ വളരാ. നമ്മളിതിൻ്റെ ഈ ഇലയോട് കൂടി കുറച്ചൊരു ഒരു ഇഞ്ച് താഴെ മുറിച്ചിട്ടാണ് നമ്മളിത് പിന്നെ തൈ ഉണ്ടാക്കേണ്ടത്. ഇത് കണ്ടത് അതിൻ്റെ ഒരു ചെറിയൊരു മുകൾ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടാക്കിയാൽ നല്ല രീതിയിലത് വളരും. നമ്മൾ നീട്ടി കട്ട് ചെയ്തിട്ട് അത് മണ്ണിൽ വെച്ചാൽ അത് കാണാനൊരു ഭംഗിയുണ്ടാവില്ല, നല്ല കരുത്തിൽ വളരുമില്ല. ഇത് കണ്ടോ, അത് നമ്മളിപ്പോൾ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് നീണ്ടു പോയി ഒരു ഭംഗിയില്ലാതെ വളരും. ഇത് ഇതൊക്കെ അങ്ങനെ അതാണ് നമ്മളപ്പോൾ ചെയ്യേണ്ടത്. ഇതിൻ്റെ ഈ ഏറ്റവും മുകൾ ഭാഗം ഈ ഇല കഴിഞ്ഞിട്ട് ഒരു ഇഞ്ച് താഴ്ത്തി നട കട്ട് ചെയ്തിട്ട് ചട്ടികളിലാക്കിയിട്ട് ഇതാക്കണം. ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് ഒരു ഭംഗിയില്ലാതെ വളരുന്നുണ്ട്. ഇതിന്മേൽ കുറച്ച് പൂവുണ്ട്. ഇത് ഇങ്ങനെ മുകൾ ഭാഗം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടും പിന്നെ അത് പോവാതെ അങ്ങനെ നല്ല രീതിയിൽ വളരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ മദർ പ്ലാന്റുകളാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ നിർത്തിയിട്ടുള്ളത്. ഇത് നമ്മൾ മുകൾ ഭാഗം കട്ട് ചെയ്യും, എന്നിട്ട് അത് പുതിയ തൈകളാക്കുക. ഇതൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്തിട്ട് തൈകളാക്കാനുള്ള മദർ പ്ലാന്റാണ്. അതുകൊണ്ടാണിത് വലിയൊരു കെയർ കൊടുക്കാതെ ഇങ്ങനെ നിർത്തിയിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ മുകൾ ഭാഗം നമ്മൾ ഈ ഏറ്റവും ഇലൻ്റെ ഒരിഞ്ച് താഴെ മുറിച്ചിട്ട് മണ്ണിൽ വെച്ചാൽ മതി. വെറും മണ്ണിലാണ്ട് വെച്ചാൽ തന്നെ അത് പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇത് കണ്ടത് പിടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ചട്ടിയിൽ നിന്ന് പൊന്തി വരുമ്പോൾ തന്നെ ഇനി ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞാലിത് പിന്നെ പൂവായിട്ട് പൂവും ഇലയും കൂടിയിട്ടാണ് വരിക. അവിടെയൊക്കെ ഇതൊക്കെ കുറച്ച് ഇനി നമ്മൾ ഇത് പറിച്ച് വേറെ ചട്ടിക്ക് വലിയ ചട്ടിക്കാകുമ്പോൾ ഇത്ര മണ്ണ് ഇട്ട് കൊടുക്കുക. എന്നാൽ നല്ല ഉഷാറായിട്ട് വളരും. ഇതും തന്നെ നല്ല ഉഷാറായിട്ട് ഇതൊക്കെ വേര് പിടിച്ചിട്ടുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് വേര് പിടിച്ചത് വളരാൻ തുടങ്ങും. ഇങ്ങനെ ഇല ഇങ്ങനെ ഒക്കെ കൊഴിഞ്ഞ് ചാടി പോയിട്ടുണ്ടെങ്കിൽ ഇത് പോയിട്ടുണ്ടാവില്ല കേട്ടോ. അത് വേര് പിടിച്ചാൽ പിന്നെ നല്ല ഹെൽത്തിയായിട്ട് വളരും. നമ്മളിത് പിടിച്ചോ ഇല്ലയോ നോക്കേണ്ടത് ഇതൊന്ന് ഇങ്ങനെ ഞെക്കി നോക്കുക. ഇതുണ്ടോ, ഇത് പിഴുത് പോയതാണ്. ഇത് ഇതിൻ്റെ ഈ മുള്ള് നമ്മൾ കണ്ടാൽ വലിയ ഇതാണ്, ഇതിന് പിന്നെ കൈ കുത്തുന്നത്. ഇതൊന്നും അങ്ങനെ കയ്യിൽ കുത്തൂല കേട്ടോ. ഇത് ഒന്ന് ഉണങ്ങിയാൽ ഇത് തീരെ ഒരു ഇതില്ല. ഇതൊരു ചെറിയൊരു മുടിൻ്റെ ഒരു മാതിരി ബലമില്ലാത്ത മുള്ള. ഇത് നമ്മൾ കയ്യിൽ തറക്കൊന്നുമില്ല. അപ്പോൾ ആ ഒരു ചെടി പോയി എന്നുള്ള സംശയം കൊണ്ടാണ് ഞാൻ വേറെ ഒരു കമ്പ് അതിൽ നട്ടത്. ഇതിലും രണ്ട് കളറാണ് നട്ടിട്ടുള്ളത്. ഇതൊരു യെല്ലോ കളറാണ്, ഇതൊരു റെഡ് കളറാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ചെടി പോയി എന്നുള്ളൊരു സംശയത്തോട് കൂടി കൂടി ഞാൻ വേറെ ഒന്ന് നട്ടു. അപ്പോൾ ശരി, രണ്ടും പിടിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് പിരിച്ച് നടും ചെയ്യാം. ഒരു ചട്ടി തന്നെ നട്ടാൽ രണ്ട് കളറായിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഇതിലിവിടെ ഒന്ന് പോകുമെന്ന് കരുതി അപ്പോൾ ഒന്ന് മറ്റേത് നട്ട് മറ്റേ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെടി ആരും ഭയപ്പാടോടുകൂടി വളർത്താതിരിക്കണ്ട. നല്ല ഭംഗിയായിട്ട് നമ്മളെ വീട്ടുമുറ്റത്തൊക്കെ ഒരു ഭയമില്ലാതെ വളർത്താം. ഇതിൻ്റെ മുള്ള് കൊണ്ടാലോ ഇത് കറ ദേഹത്ത് പറ്റിയാലൊന്നും ഒരു രോഗവും ഉണ്ടാവില്ല. കാരണം ഞാൻ തന്നെ അതിൻ്റെ ഉദാഹരണം പറയാം, ഒരു പത്ത് വർഷമായിട്ട് എൻ്റെ അടുത്തുണ്ട് ഇത്. ഈ ചെടികൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒരുപാട് പഴക്കമുള്ള അതിൻ്റെ തണ്ട് കണ്ടാലറിയാം. ഇതിങ്ങനെ മൂക്കും തോറും ഇതിൻ്റെ ഈ ഇതിനൊന്നും നമുക്ക് ബല പിന്നെ മൂക്കും തോറും ഈ കളറിങ്ങനെ ഇതാവും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ മുള്ളിനൊന്നും ഒരു ബലമില്ലാത്ത മുള്ളാണ്. കണ്ടാൽ നല്ല തറക്കണ മുള്ളാണെന്ന് കരുതും, പക്ഷേ ഇതൊന്നും തീരെ ബലമില്ല ഈ മുള്ളിന്.
അതുപോലെ തന്നെ ഇത് കണ്ട, ഇതിന് ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് നമ്മളെ ദേഹത്ത് തറക്കില്ല. കണ്ടാൽ ഇത് നല്ല മുള്ളായിട്ട് തോന്നും. ഇത് കണ്ടില്ലേ, ഇതൊന്നും നമ്മളെ ദേഹത്ത് അങ്ങനെ തറക്കില്ല. പിന്നെ ഈ ചെടീൻ്റെ അടുത്ത് ആരും അങ്ങനെ കുട്ടികളൊന്നും പോവില്ല. അതിൻ്റെ മുള്ള് കണ്ട് കണ്ടാൽ തന്നെ കുട്ടികൾക്ക് പേടിയാണ്. അപ്പോൾ നമ്മൾ ഇത് നല്ല രീതിയിൽ, ഇത് ഒരുപാട് കളറുണ്ട് കേട്ടോ. എൻ്റെ അടുത്തൊരു പത്തോ പതിനൊന്നോ കളറ് കാണണം. ഇതിപ്പോൾ പൂവിടാത്തതുകൊണ്ട് അതിൻ്റെ കളർ എത്ര ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കുറേ ഇതിപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഒരു അഞ്ചാറ് ചെടി പോയിട്ടുണ്ട്. ഏതായാലും ഇത് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഇത് ഇതൊരു റോസ് കളറാണ് ഈ ചെടി. ഇതിപ്പോൾ പൂവ് വരാനാവണുള്ളൂ. നല്ല രീതിയിൽ വളരുന്നുണ്ട്. ഇതൊരു അഞ്ച് വർഷമായിട്ടുണ്ടാവും ഇതിന്. ഇതൊക്കെ ഒരുപാട് വർഷം, ഇതൊക്കെ പത്ത് വർഷം പഴക്കമുള്ള ചെടികളാണ്. ഇതൊക്കെ ഇപ്പോൾ മദർ പ്ലാന്റായി നിർത്തിയിട്ടുള്ളതാണ്. നമ്മൾ ചെറിയ ചട്ടികളിൽ ഇനി വലിയ ചെറിയ തൈകളാക്കും. അപ്പോൾ അത് ഈ ചെടി അങ്ങനെ പോകും. അതിപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ എടുത്ത് കട്ട് ചെയ്തതുകൊണ്ടാണ് ഈ ചെടി പോയിട്ടുള്ളത്. പോയിട്ട് പോകാൻ നിൽക്കുകയാണ്. ഇത് ഇനി ഇവിടെയും കൂടി കട്ട് ചെയ്താൽ ഇത് ഈ ചെടി പറ്റ ആണ്ട് ഉണങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ ഈ ചട്ടിയിൽ വേറെ ഈ ചെടി തന്നെ, യൂഫോർബിയ പറഞ്ഞ ഈ ചെടി തന്നെ നമ്മൾ പിടിപ്പിക്കാൻ നോക്കും. ഇത് ഇതൊക്കെ ഇപ്പോൾ പൂവ് വരാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം.